ഇന്ത്യയിലെ US embassy 2025 June 26 വ്യാഴാഴ്ച രാവിലെ സോഷ്യൽ മീഡിയ വഴി ഒരു പുതിയ പ്രഖ്യാപനം നടത്തി. ഈ ആഴ്ച US അവതരിപ്പിച്ച കർശന നിയമമനുസരിച്ച് എഫ്, എം അല്ലെങ്കിൽ ജെ വിസ അപേക്ഷകർ കഴിഞ്ഞ 5 വർഷമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതായ എല്ലാ സോഷ്യൽ മീഡിയ വിവരങ്ങളും US visa ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. ഇത് സമർപ്പിക്കേണ്ടുന്നത് DS-160 വഴിയാണ്. DS-160 എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കുള്ള താൽക്കാലിക യാത്രയ്ക്കുള്ള ഓൺലൈൻ നോൺ ഇമിഗ്രന്റ് വിസ അപേക്ഷാ ഫോമാണ്. കോൺസുലർ ഓഫീസർമാർ DS-160-ൽ നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ച് വിസ അപേക്ഷ പ്രോസസ്സ് ചെയ്യുകയും ഒരു വ്യക്തിഗത അഭിമുഖവുമായി സംയോജിപ്പിച്ച് ഒരു നോൺ ഇമിഗ്രന്റ് വിസയ്ക്കുള്ള അപേക്ഷകന്റെ യോഗ്യത നിർണ്ണയിക്കുകയും ചെയ്യുന്നു എന്ന് യുഎസിന്റെ ഔദ്യോഗിക ട്രാവൽ സ്റ്റേറ്റ് ഗവൺമെന്റ് വെബ്സൈറ്റിൽ പറഞ്ഞു. വിസ അപേക്ഷകർ ഫോം ഒപ്പിട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് അവരുടെ വിസ അപേക്ഷയിൽ പരാമർശിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ സത്യമാണെന്നും ശരിയാണെന്നും സാക്ഷ്യപ്പെടുത്തണമെന്ന് ഇന്ത്യയിലെ US embassy ഔദ്യോഗികമായി എക്സിൽ പോസ്റ്റ് ചെയ്തു. അപേക്ഷകൻ സോഷ്യൽ മീഡിയ വിവരങ്ങൾ ഒഴിവാക്കുന്നത് വിസ നിഷേധിക്കപ്പെടാനും ഭാവിയിൽ വിസകൾ ലഭിക്കാതിരിക്കാനും ഇടയാക്കും. US visa അപേക്ഷകർക്ക് അവരുടെ വിസ അപേക്ഷ സമർപ്പിക്കുമ്പോൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എങ്ങനെ സമർപ്പിക്കണമെന്ന് നോക്കാം. നിങ്ങൾ ഒരു US വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിങ്ങൾ ഉപയോഗിച്ച എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അവയുടെ ഐഡിയും US ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. Facebook, Instagram, Twitter, LinkedIn മുതലായവ നിർബന്ധമായും നൽകണം. സുരക്ഷാ പ്രക്രിയയുടെ ഭാഗമായി നിങ്ങളുടെ പശ്ചാത്തലം പരിശോധിക്കാൻ സഹായിക്കുന്നതിന് US visa ഓഫീസർമാർ ഈ വിവരങ്ങൾ ഉപയോഗിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. DS-160 online visa അപേക്ഷാ ഫോമിലാണ് ഇത് നൽകേണ്ടുന്നത്. ആ ഫോമിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉണ്ട്. അവിടെ നിങ്ങൾ ഉപയോഗിച്ച ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും തിരഞ്ഞെടുക്കാനും ഓരോന്നിലും നിങ്ങളുടെ സോഷ്യൽ മീഡിയ ID type ചെയ്യാനും കഴിയും. തുടർന്ന് ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ ഉപയോഗിച്ച അക്കൗണ്ടുകളുടെ ID, അതായത് നിങ്ങളുടെ ഇമെയിൽ, മേൽവിലാസം, ടെലിഫോൺ നമ്പർ മുതലായവ ചോദിക്കും. നിങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ ഒന്നിലധികം പേരുകൾ അല്ലെങ്കിൽ ടെലിഫോൺ നമ്പറുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും പ്രത്യേക പട്ടികപ്പെടുത്തുന്നതിന് മറ്റൊന്ന് ചേർക്കുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ US embassy ഇപ്പോൾ ഇങ്ങനെ ഒരു കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്? 2025 ജൂൺ 18-ന് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ US state department visa അപേക്ഷകർക്കായി വിപുലീകരിച്ച സ്ക്രീനിംഗും വെയിറ്റിംഗും സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിൽ US state secretary Marco Rubio പലപ്പോഴും എടുത്തു പറഞ്ഞ കാര്യം ഇന്ന് അധികാരികൾ വീണ്ടും ആവർത്തിച്ചു. US visa ഒരു അവകാശമല്ല, മറിച്ച് ഒരു പദവിയാണ് എന്ന് അപേക്ഷകർക്ക് അവർ മുന്നറിയിപ്പ് നൽകി. പുതിയ മാർഗനിർദ്ദേശ പ്രകാരം F, M, J non immigrant വിഭാഗങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും എക്സ്ചേഞ്ച് വിസിറ്റർ അപേക്ഷകരുടെയും ഓൺലൈൻ സാന്നിധ്യം ഉൾപ്പെടെ സമഗ്രമായ പരിശോധന ഞങ്ങൾ നടത്തുമെന്ന് US visa ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതിനാൽ F, M, J non immigrant വിസയ്ക്കുള്ള എല്ലാ അപേക്ഷകരും അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പരിശോധനയ്ക്കായി നൽകണം. യുഎസിലേക്ക് പ്രവേശനത്തിന് അപേക്ഷിക്കുന്നവർ അമേരിക്കക്കാർക്കും അവിടുത്തെ ദേശീയ താൽപ്പര്യങ്ങൾക്കും ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് US visa അപേക്ഷയിൽ സോഷ്യൽ മീഡിയ സ്ക്രീനിംഗ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വിദേശികൾക്ക് വിസ നൽകുമ്പോൾ വിസ ഉദ്യോഗസ്ഥർ ജാഗ്രത പാലിക്കണമെന്നും സൂക്ഷ്മമായി പരിശോധിക്കണമെന്നും US state ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.